ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞായറാഴ്ച ആയപ്പോൾ ഞങ്ങൾക്കാകെ ഒരു ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ചാവക്കാട് floating bridge. അത് ഓപ്പണായിട്ട് കുറച്ച് മാസങ്ങളൊക്കെ ആയി. എന്നാലും അതൊരു പുതിയ അനുഭവമായിരിക്കും. ഈ കടലിൻ്റെ മുകളിലൂടെയുള്ള നടത്തി അഡ്വഞ്ചറാണല്ലോ. എന്തായാലും പോവല്ലേ, അവിടുത്തെ ഡീറ്റെയിൽസ് ആണെങ്കിൽ ഒന്നും അറിയൂല. എന്നാൽ പിന്നെ ഒരു ഫ്രണ്ടിനെ വിളിച്ച് ചോദിക്കാമെന്ന് വെച്ച് വിളിച്ചു ചോദിച്ചപ്പോഴാണ് ആ സത്യം ഞങ്ങളറിയുന്നത്. അവിടെ ഒരു പള്ളിയുടെ നേർച്ച നടക്കുകയാണ്. സോ നല്ല ബ്ലോക്കായിരിക്കും, പോകാൻ പറ്റൂലെന്ന്. എന്തായാലും ഇറങ്ങി, എന്നാൽ പിന്നെ കുളിച്ച് കയറാമെന്ന് വെച്ച് ഞങ്ങൾ അവിടെ നിന്ന് പ്ലാൻ മാറ്റി നേരെ സ്നേഹതീരം വിട്ടു. അവിടെ ടീ ടൈം ആയത് കാരണം ഞങ്ങൾ നേരെ പോയി ചായ കുടിച്ചു. പിന്നെ തൊട്ടടുത്തായിട്ട് ഒരു പാർക്കുണ്ടല്ലോ കുട്ടികളുടെ, അവിടെ കയറി. അവിടെ പോയി നോക്കുമ്പോൾ നല്ല വലിയ വലിയ മീനുകൾ. അതിൻ്റെ ഇടയിൽ കൂടെ ഉമ്മ പറയുന്നുണ്ടായിരുന്നു, ഈ മീൻ ഒരെണ്ണം പിടിച്ച് വീട്ടിൽ കൊണ്ടുപോയി കറി വെച്ചാലോ എന്നൊക്കെ. പിന്നെ ഞങ്ങൾ ആ ഒരു മോഹം അവിടെ ഉപേക്ഷിച്ചു. പിന്നെ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ പോയ ടൈമിലൊക്കെ നല്ല വെയിലുണ്ടായിരുന്നു, അതുകൊണ്ടായിരിക്കാം അധികം തിരക്കും കാര്യങ്ങളും ഉണ്ടായിരുന്നില്ല. മിൻഹാജിനാണേലും കൂട്ടില്ലാത്ത കാരണം കളിക്കാനൊരു ഇൻട്രസ്റ്റും ഉണ്ടായിരുന്നില്ല. പിന്നെ വാപ്പ അവനെ എടുത്ത് ഈ ഊഞ്ഞാലിലേക്ക് ആട്ടുന്നുണ്ടായിരുന്നു. ഞങ്ങളാണെങ്കിൽ പോപ്കോണൊക്കെ കഴിച്ച് അവിടെ ചില്ല് ചെയ്തിരിക്കുന്നു. കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അതിൻ്റെ പോകുന്ന ബീച്ചിലേക്ക് പോകുന്ന വഴിക്കാണ് പുതിയൊരു പാർക്ക് അവിടെ ഓപ്പൺ ആയിട്ടുള്ളത് കണ്ടത്, ഫൺ പാർക്ക്. എന്തായാലും ഇപ്പം ടൈമില്ല, ഞങ്ങൾ ആദ്യം പോയിട്ട് സൂര്യാസ്തമയമൊക്കെ കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പം നേരെ ഞങ്ങൾ ബീച്ചിലേക്ക് വിട്ടു. അവിടെ എത്തി ആകാശത്തിലോട്ട് നോക്കിയപ്പോഴാണ് ഇഷ്ടംപോലെ പട്ടങ്ങൾ പാറി നടക്കണ കണ്ട്. പിന്നുണ്ട് കുതിര സവാരി, ഇഷ്ടമുള്ളവർക്ക് അതൊക്കെ ചെയ്യാം. പിന്നെ ഞാൻ മണലിൽ കുറച്ച് ചിത്രരചനയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഫിഷ് ബോട്ട് കൊണ്ടുവരുന്നുണ്ട്. അതിലിഷ്ടംപോലെ മീനുകളുണ്ടായിരുന്നു കേട്ടോ. ഇക്കയും ഉമ്മയൊക്കെ പോയി നോക്കുന്നുണ്ടായിരുന്നു. ഞാൻ പിന്നെ എണീക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടും പോയി കാണാനുള്ള മടി കൊണ്ടൊക്കെ അവിടെ തന്നെ ഇരുന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അവർ ആ ഫിഷ് ബോട്ട് വീണ്ടും ഇറക്കി. ഞങ്ങൾ പോയതിന് ശേഷം ആദ്യമായിട്ട് ഇവർ വരികയാണ്. വന്നു, അതിൽ വലയിലുള്ള മീനുകളൊക്കെ മാറ്റിയ ശേഷം വീണ്ടും അവർ പോയി. ആ പോകുന്ന രംഗം കാണാൻ നല്ല രസമാണ്. ആ വായ്ത്താരിയൊക്കെ ഇട്ടിട്ടാണ് അവർ പോകുന്നത്. അപ്പോൾ എനിക്ക് ഈ ഫിഷ് ബോട്ടൊക്കെ കണ്ടപ്പോഴേ നമ്മുടെ പേമാരി ടൈമിലുള്ള സംഭവങ്ങളൊക്കെ ഓർമ്മ വന്നു. വല്ലാത്തൊരു അവസ്ഥയിലൂടെയായിരുന്നല്ലോ നമ്മളൊക്കെ അന്ന് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിന് ശേഷം പിന്നെ സൺസെറ്റിൻ്റെ ടൈമായത് കാരണം കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ആ ടൈമിൽ ഫോട്ടോസ് എടുക്കാൻ അല്ല, കടലിനൊരു ഭംഗി ഉണ്ടാവുമല്ലോ. അപ്പോൾ ദാ ഇത് മിൻഹാജും ഇക്കയാണ് കേട്ടോ. നല്ല രസമായിരുന്നു ആ ടൈമിലൊക്കെ കടലിനെ കാണാനും ആ സൂര്യനും ആ കളറും കടൽ തീരമൊക്കെ കണ്ടിരിക്കാനൊരു ഭംഗിയുള്ള ടൈമാണ്. അപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം രണ്ടാം പ്രാവശ്യം നമ്മുടെ ഫിഷ് ബോട്ട് വന്നു. ഞാൻ ആ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ ഇതാണ് വലയിലുള്ള മീനുകളൊക്കെ. നല്ല രസമില്ലേ കാണാൻ? ഒന്നിനും ജീവനില്ലാതെ തോന്നുന്നുണ്ട്, ചുമ്മാ കിടക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചപ്പോഴാണ് ഒരു രംഗം കണ്ടത്. ഇതെന്തപ്പോൾ സംഭവം എന്ന് ഞങ്ങളിങ്ങനെ നോക്കി കുറച്ച് നേരം അവിടെ നിന്നു. ഇത് കൊള്ളാലോ കളി. അപ്പോൾ പിന്നെ കാണാനൊക്കെ രസമുള്ള പരിപാടിയാണ്. പക്ഷെ കയറിയവൻ്റെ അനുഭവം അത് വല്ലാത്തൊരു അനുഭവം തന്നെയാണ്. പേടിക്കുന്ന മക്കളൊന്നും ഒരിക്കലും അതിനകത്ത് കയറരുത്. അപ്പോൾ മിൻഹാജിനും അതിൽ കയറണമെന്ന് വലിയ ആഗ്രഹം. ഞങ്ങളങ്ങനെ പോയി. അവിടെ കുറേ റൈഡുകളൊക്കെ വന്നിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാനും. കുട്ടികൾക്കൊക്കെ ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് റൈഡുകളൊക്കെ ഉണ്ട്. ഒരു ഷോപ്പുണ്ട്. അങ്ങനെ വന്ന് നോക്കുമ്പോഴാണ് ഒരു കുഞ്ഞിപ്പുഴു ദേ കിടന്ന് തുള്ളണ്. ഏറി വന്ന ഒരു 3 വയസ്സെങ്ങാനും ഉണ്ടാവുള്ളൂ അതിന്. അതിങ്ങനെ കിടന്ന് കളിക്കുന്നുണ്ട്. അത് കണ്ടപ്പോൾ മിൻഹാജിന് നല്ല ധൈര്യമായി. എന്നാൽ പിന്നെ ഞാനും എന്ന് പറഞ്ഞ് കയറിയ പാടെ അവൻ ഇറങ്ങുകയും ചെയ്ത്. അവനിക്കത് മതിയായി, വേണ്ടായിരുന്നു എന്ന് തോന്നി. പിന്നെ അങ്ങനെ ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി നേരെ ഞങ്ങൾ എരട്ടക്കുളം വൈറ്റ് ഹൗസിൽ കയറി സൂപ്പിൽ തുടങ്ങി. പിന്നെ പൊറോട്ടയും കനൽ ചിക്കനിൽ അവസാനിപ്പിച്ച് 10:30 ആകുമ്പോഴേക്കും വീട്ടിലെത്തി. അപ്പോൾ ഇതൊക്കെയാണ് ചാവക്കാട് വിശേഷങ്ങൾ. എല്ലാവരും സപ്പോർട്ട് ചെയ്യും സബ്സ്ക്രൈബ് ചെയ്യും ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വരാം ഗൈസ്. അതുവരേക്കും ബൈ.